ഇപ്പം നമ്മൾ ഏത് ബിസിനസ് ഏത് മേഖലയിലും വലിയ ലാർജ് സ്കെയിലിൽ തുടങ്ങണം. ഏറ്റവും വലിയ വെല്ലുവിളി അവിടെയാണ്. ഒരു ട്രെൻഡ് എന്താണെന്ന് വിചാരിച്ച് ഞാൻ മനസ്സിലാക്കി ഒരുപാട് പേര് കൂടിയിട്ട് ഉള്ള സംരംഭം, അതാവുമ്പോൾ റിസ്ക് കുറവാണ്. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ ഒളിമ്പിക് അസോസിയേഷൻ രൂപീകരിച്ചതന്നെ ഞാൻ വന്നതിന് ശേഷം. ഈ മദർ ഓഫ് സ്പോർട്സ് എന്നാണ് ജിംനാസ്റ്റിക്സിന് പറയുക. ഏത് സ്പോർട്സിനും ബേസിക്കായിട്ട് വേണ്ട ഒരു ശരീരത്തിന് കിട്ടേണ്ട ബേസിക് ഇതെന്താ, അത് ജിംനാസ്റ്റിക്സ് ആണ്.
തിലകേട്ടൻ സജീവമായിട്ട് നമ്മൾ ഈ ബിസിനസ് സ്റ്റാർട്ടിങ് മുതലേ ഉള്ള ആളാണ്.
അതെ അതെ.
ഓക്കെ, ഇപ്പൊ കോട്ടക്കലിന്റെ ഒരു ആദ്യകാലവും ഇപ്പോഴും ശരിക്കും കണ്ട മനുഷ്യനാണ്. ഓക്കെ, ബിസിനസ് കമ്പാരിറ്റീവ്ലി ഇപ്പോൾ ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലമാണോ കോട്ടക്കൽ എന്നുള്ളത് എന്താണ് അതിൻ്റെ കാഴ്ചപ്പാട്?
ഇപ്പം എന്താ ബിസിനസ്സിൻ്റെ സ്വഭാവം എന്ന് വിചാരിച്ചാൽ, ഇപ്പം നമ്മൾ ഏത് ബിസിനസ് ഏത് മേഖലയിലും വലിയ ലാർജ് സ്കെയിലിൽ തുടങ്ങണം. ഏറ്റവും വലിയ വെല്ലുവിളി അവിടെയാണ്. അതിനുള്ള ഫണ്ട് കണ്ടെത്തണം. ഈ ഫണ്ട് കണ്ടെത്തുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഈ ഫിനാൻസ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ എന്ത് പണിയും, നമ്മൾ വലിയ ഇൻട്രസ്റ്റിനൊക്കെ ലോൺ എടുക്കും, അങ്ങനെ സ്ഥാപനങ്ങൾ തുടങ്ങും. അപ്പോൾ ചിലപ്പോൾ ഇത് നമ്മുടെ എന്താ സിറ്റുവേഷൻസ് വരിക എന്ന് നമുക്ക് പറയാൻ വയ്യ. ചിലപ്പോൾ നമ്മളെ കണക്കൂട്ടൽ വിജയിക്കുക അല്ലെങ്കിൽ പരാജയപ്പെടും. ഇത് പരാജയപ്പെടുമ്പോൾ നമുക്ക് ഇവിടെ ഈ ബാധ്യതകൾ വലിയൊരു ഇഷ്യൂ ആവും. അപ്പം അങ്ങനെയുള്ള ഒരു റിസ്ക് ഇപ്പം ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും ഒരു ട്രെൻഡ് എന്താണെന്ന് വിചാരിച്ച് ഞാൻ മനസ്സിലാക്കിയത്, ഒരുപാട് പേര് കൂടിയിട്ട് ഉള്ള സംരംഭങ്ങൾ, അതാവുമ്പോൾ റിസ്ക് കുറവാണ്. ഇപ്പോൾ ഒരു പത്താളുണ്ട്, പത്താൾ ഒരു ഇരു രണ്ട് ലക്ഷമോ അല്ലെങ്കിൽ അയ്യഞ്ച് ലക്ഷമോ എടുത്തു ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അത് ഇനി സക്സസ് ആയാൽ എല്ലാവർക്കും ഈക്വലി വരും, ഇനി ഫെയിലിയർ ആയാലും അതിൻ്റെ റിസ്ക് എല്ലാവർക്കും വരും.
അതെ, എല്ലാവർക്കും വരും.
അപ്പം ഇപ്പോൾ അങ്ങനത്തെ സംരംഭങ്ങളെ ഇനി വിജയിക്കുള്ളൂ. മറ്റ് സംരംഭങ്ങൾ ഇനി ഒരു ഇൻഡിവിജ്വൽ എന്നുള്ള നിലയ്ക്ക് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഏറ്റെടുത്താൽ അത് റിസ്ക് തന്നെയാണ്.
റിസ്ക്കാണ്
അതിന് ഇനിയുള്ള കാലത്ത് അത് അഡ്വൈസബിൾ അല്ല എന്നാണ് എൻ്റെ കാഴ്ചപ്പാടിൽ.
ഒരു കാഴ്ചപ്പാട് വരും. ഓക്കെ, അപ്പം ലീന ഗ്രൂപ്പിന്റെ തന്നെ ഡിഫറെൻ്റ് ആയിട്ട് ഇപ്പോൾ എൽ എച്ച് ആർ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് വന്നു, ഒരു ഗ്രൂപ്പായിട്ട് ആ രീതിയിലേക്ക് മാറി. ഓക്കെ, ഇപ്പോൾ നിലവിലുള്ള സംവിധാനങ്ങളിൽ ഏറ്റവും എടുത്ത തീരുമാനങ്ങളിൽ തെറ്റായി പോയതോ അല്ലെങ്കിൽ ഏറ്റവും ശരിയായത് അങ്ങനെ ഏതെങ്കിലും സംഭവം ഉണ്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം?
തെറ്റായി പോയതൊന്നും നമ്മുടെ ഗ്രൂപ്പിലില്ല. കാരണം എല്ലാം ഇന്നത്തെ സാഹചര്യം വെച്ച് നാളെ നമുക്ക് എങ്ങനെയാന്ന് വിലയിരുത്താൻ പറ്റില്ല. പക്ഷേ ഒരു കാര്യം നമുക്ക് എപ്പോഴും പ്രതീക്ഷിക്കാം. ഒരു കാലത്ത് നമ്മൾ ഏതൊക്കെ ബിസിനസ്സുകൾ ഇവിടെ ഫ്ലറിഷ് ചെയ്തിട്ടുണ്ടോ അതൊക്കെ ഒരു താഴത്തേക്ക് പോയ ചരിത്രം നാട്ടിലുണ്ട്. ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ ബസ് ഇൻഡസ്ട്രി, ട്രാൻസ്പോർട്ട് ഒരു കാലത്ത് വലുതായിട്ട് ബൂം ചെയ്ത് വന്നൊരു ഇൻഡസ്ട്രിയാണ്. വലിയ വലിയ കമ്പനികൾ, എത്രയോ ബസ് കമ്പനികളുണ്ടായിരുന്നു. ഇന്ന് ബസ് ഓടിക്കുക എന്ന് പറയുന്നത് ആലോചിക്കാൻ പറ്റാത്ത ഒരു മേഖലയായി മാറി, ഇല്ലേ?
തീർച്ചയായിട്ടും.
ഞാനൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ബി കെ ടി ആയാലും അങ്ങനെയുള്ള ഒരുപാട് കെ ടി സി എത്ര നൂറുകണക്കിന് വണ്ടികൾ ട്രാൻസ്പോർട്ട് ചെയ്തിരുന്ന ആളുകളാണ്.
കെ ടി സി കെ ടി സിയുടെ കെ ടി സിയുടെ ഒക്കെ ഒരുപാട്
ഇന്ന് അവരുടെയൊക്കെ അവസ്ഥ എന്താ? ആ ഫീൽഡിൽ നിന്നേ ഔട്ടായി. നമുക്ക് അന്ന് അത് ആലോചിക്കാൻ പറ്റുമോ? അത് അന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ല.
ഇല്ലല്ല,
അപ്പം ഇതാണ് ഏത് ബിസിനസ്സിൻ്റെ അവസ്ഥ. ഇന്നിപ്പോൾ നമ്മുടെ ഈ മേഖല തന്നെ ആയാലും ശരി, ഒരു അഞ്ച് കൊല്ലോ പത്ത് കൊല്ലോ കഴിയുമ്പോൾ ഇത് വേറൊരു സ്വഭാവത്തിലേക്ക് മാറാം. അപ്പോൾ നമ്മൾ മുൻകൂട്ടി കാണണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ നമ്മളൊക്കെ വലിയ പുറകോട്ടടി അനുഭവിക്കേണ്ടി വരും. അത് ഏത് മേഖലയും എക്സ്പെക്റ്റ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
നമ്മുടെ ഈ തിയേറ്റർ ബിസിനസ്, തിയേറ്റർ വ്യവസായം തന്നെ നമ്മൾ ഇടക്കാലത്തൊക്കെ തന്നെ ഒരു പ്രതിസന്ധി രൂക്ഷമായ സമയം ഉണ്ടായിരുന്നു.
ഭയങ്കര രൂക്ഷയായിരുന്നു.
പല ആളുകളും അതൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഈ ഓഡിറ്റോറിയം പോലെയുള്ള സംഭവങ്ങളിലൊക്കെ മാറി.
സമമായി മാറി മാറി മാറി.
പക്ഷെ അപ്പോഴും ലീന പിടിച്ചു നിന്നു. എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഭാവിയെ കുറിച്ചൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്തായിരുന്നു അതില്?
അത് പിന്നെ എന്താ വെച്ചാൽ നമ്മൾക്ക് ഇത് നമ്മുടെ ഫാദർ ഉണ്ടാക്കി വെച്ചൊരു സ്ഥാപനമാണ്. നമ്മൾ വളർന്ന് നമ്മൾ തുടക്കം വെച്ചൊരു ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അപ്പം അത് പിന്നെ എത്ര ആ കാലത്ത് പ്രതിസന്ധി വന്നാലും നമ്മൾ അതിനെ ഓടിക്കുക എന്നുള്ളത് നമ്മൾ എടുത്തൊരു തീരുമാനം തന്നെയായിരുന്നു. അതിനെ വേറൊന്നിലേക്കും ഡൈവേർട്ട് ചെയ്യരുത്, അത് അതായിട്ട് തന്നെ നിൽക്കണം എന്നുള്ളത്.
ഓക്കെ.
അപ്പോഴേക്ക് പിന്നെ എന്താ വെച്ചാൽ നമുക്ക് മറ്റ് മേഖലയിലൊക്കെ നമ്മൾ കുറച്ച് ഭേദപ്പെട്ടൊരു പിക്ചറിലേക്ക് വന്നുകൊണ്ട് ഇത് നമ്മളെ സംബന്ധിച്ച് അത് മെയിൻറ്റെയിൻ ചെയ്യാനോ അല്ലെങ്കിൽ അത് കൊണ്ടു നടക്കുന്നതൊന്നും നമുക്കൊരു വലിയ വിഷയമായിട്ടില്ല. അപ്പം അതുകൊണ്ട് അതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് അന്ന് തന്നെ നമ്മൾ എടുത്തൊരു തീരുമാനമാണ്. അല്ലെങ്കിൽ അന്നൊക്കെ അത് വേറെ ഒരു ഇൻഡിവിജ്വൽ പ്രോപ്പർട്ടി ആയിട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിൽ അവരത് ഒന്നൊക്കെ വിൽക്കും, അല്ലെങ്കിൽ അത് ഇതേ പറഞ്ഞ പോലെ വല്ല ഹോളോ കാര്യങ്ങളൊക്കെ ആക്കും.
ഒഴിവാക്കിയിട്ട്. ഓക്കെ.
പിന്നെ അതിൽ വലിയ മാറ്റം വന്നു, ഈ മൾട്ടിപ്ലക്സ് ഒക്കെ വന്നു. അപ്പം അതിനനുസരിച്ച് പെട്ടെന്ന് പൈസയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്ത് അതിനെ മൾട്ടിപ്ലക്സ് ആക്കി. അപ്പോൾ വീണ്ടും അതിൻ്റെ മോശമായ മാറ്റി.
യെസ്.
അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്.
അതെ അതെ ഭാഗമാണ് ഭാഗമാണ്.
വിചാ അതെ വിചാരിക്കാതെ വരുന്ന.
അതെ അതെ, എപ്പോഴും പ്രതീക്ഷിക്കണം നമ്മൾ എല്ലാ സംഭവത്തിലും. ഓക്കെ.
അതെ.
അപ്പോൾ ഏറ്റവും അപ്പോൾ ഇതില് അപ്പോൾ ഒരു ബിസിനസ് എന്നതിൽ ഉപരി നമുക്കൊരു ഹാർട്ടുമായിട്ടൊരു അറ്റാച്ച്മെന്റ് ഉള്ളൊരു സംഭവമാണ് അല്ലേ തിയേറ്റർ എന്ന് പറയുന്നത്?
ഓ ഇപ്പൊ ഞങ്ങൾ ഇതിൻ്റെ അമ്പതാം വാർഷികം നടത്തി.
അത്ര. ആ യെസ് യെസ്, ആ ഞാൻ കണ്ടിട്ടുണ്ട് ലാസ്റ്റ് കാലിക്കറ്റ് അങ്ങനെ പ്രോഗ്രാം എടുത്ത് അല്ലേ?
ആ ആ ആ അമ്പ കഴിഞ്ഞ ഡിസംബർ എഴുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിനാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
ഉം ഉം
അന്ന് ഫാദർ സ്റ്റാർട്ട് ചെയ്താ. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ കഴിഞ്ഞ വർഷം ഇതിൻ്റെ അമ്പതാം വാർഷികമായി. അന്ന് നമ്മളതൊരു രണ്ട് മൂന്ന് ദിവസത്തെ നല്ലൊരു വിപുലമായ പരിപാടി, ഒരുപാട് പൈസ ചിലവാക്കിയിട്ട് ജനങ്ങൾക്ക് പഴയ ഫിലിം കാണിച്ചു കൊടുക്കുക, പിന്നെ കുറേ കൾച്ചറൽ പ്രോഗ്രാം നടത്തി.
ഉം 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 ഉം
അങ്ങനെ ഒരു മൂന്ന് ദിവസത്തെ പരിപാടിയാക്കിയിട്ട് നമ്മൾ വളരെ ഗ്രാൻഡായിട്ട് നടത്തി.
ഉം.
കാരണം സിനിമയുടെ ആ ഒരു അവിടെയുള്ള ആ ഒരു താല്പര്യം, പിന്നെ ആ പഴയ കാലത്തുണ്ടായ ഒരു സ്ഥാപനം ഇപ്പോഴും അതിങ്ങനെ നിലനിന്ന് പോണു, സക്സസ് ആയിട്ട് നിലനിന്ന് പോണു.
അൻപത് വർഷം എന്നുള്ള ഒരു ചെറിയ കാലയളവല്ലല്ലോ.
അല്ല അല്ല അപ്പൊ അത് ഇനിയിപ്പോ ഒരു അമ്പത് വർഷത്തേക്ക് ആരൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഇനി ഏതൊക്കെ ജനറേഷൻ ഉണ്ടാവും, അവരിത് എങ്ങനെ കൊണ്ടുനടക്കുന്നൊന്നും ഇപ്പൊ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ വയ്യ.
അതെ, പറ്റില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അത് അന്ന് നമ്മൾ വളരെ ഭംഗിയായിട്ട് അത് പ്ലാൻ ചെയ്ത് ചെയ്തത്.
ഓക്കെ ഓക്കെ. നമ്മള് ഇവിടെ ഈ പേരിങ്ങനെ നമ്മൾ ലീന ഗ്രൂപ്പിനോടൊപ്പം തിലകൻ എന്നുള്ള പേര് പറയുമ്പോൾ തന്നെ ഇടയ്ക്കെപ്പോഴൊക്കെ നമ്മൾ ഒളിമ്പിക് അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റ്, ജിംനാസ്റ്റിക് അസോസിയേഷന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ്, അതൊരു അത്ഭുതമായിരുന്നു. അത് രണ്ടും രണ്ട് എൻഡിലുള്ള ഒരു സംഭവമാണല്ലോ. എങ്ങനെ അത് അതിലേക്കുള്ള താല്പര്യത്തിന്റെ പുറത്താണോ അവിടേക്ക് എത്തിപ്പെട്ടത്?
അത് സത്യം പറയാ എനിക്ക് എന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഈ മേഖലയിലേക്ക് വരും എന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ച ആളല്ല. പിന്നെ ഇതിൽ സ്പോർട്സിനോട് നമുക്ക് പഠിക്കുന്ന കാലം മുതൽ താല്പര്യമുണ്ട്. ഫുട്ബോളിനോടൊക്കെ ഭയങ്കര പാഷനായിരുന്നു. കുറച്ച് കളിക്കുമെങ്കിലും ആ കളികൾ പോയി കാണുക, അല്ലെങ്കിൽ എവിടെയൊക്കെ മാച്ചുണ്ടോ, വലിയ വലിയ കളികളുണ്ടോ അവിടെയൊക്കെ പോയി കാണുക, അതൊക്കെ ഒരു ഭയങ്കര ചെറുപ്പം മുതലേയുള്ള ബ്ലഡിലുള്ള ഒരു പാഷനാണ്. പക്ഷേ ഈ ഒളിമ്പിക് അസോസിയേഷനിലൊക്കെ വരും എന്നുള്ളത് നമുക്കൊരു ഒരു പ്രതീക്ഷയില്ല, അങ്ങനെ മനസ്സിലൊരു താല്പര്യമില്ല.
പ്രതീക്ഷയല്ലേ?
ഞങ്ങൾ ഈ ഹോട്ടൽ ഓണേഴ്സൊക്കെ കൂടി പലപ്പോഴും ഇങ്ങനെ ഒരു അസോസിയേഷൻ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ ഓരോ മീറ്റിങ്ങുകൾ, അങ്ങനെ യാത്രകൾ ഇങ്ങനെയൊക്കെ സംഘടിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഗ്രൂപ്പിലെ ഒരു കക്ഷി പുള്ളി കേരളത്തിൽ ഒളിമ്പിക് അസോസിയേഷൻ വളരെ വീക്കായി കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ പുള്ളിയുടെ മൈൻഡിൽ നിന്ന് വന്ന ഒരു ആശയമാണ് നമുക്ക് കേരളത്തിൽ ഒളിമ്പിക് അസോസിയേഷന് സജീവമാക്കി കൊണ്ടുവരണം. അപ്പോൾ പുള്ളിക്ക് ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആളുകളോടൊക്കെ പുള്ളി അത് ഷെയർ ചെയ്തു. അപ്പോൾ നമ്മളൊക്കെ അതിന് നല്ല സപ്പോർട്ട് കൊടുത്തു. അപ്പം പുള്ളി അതിൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റായിട്ട് വന്നു.
പുള്ളി സ്റ്റേറ്റ് പ്രസിഡൻ്റായപ്പോൾ പുള്ളി ഈ മേഖലയിൽ പുള്ളിക്ക് താല്പര്യമുള്ള കുറേ ആളുകളെയൊക്കെ പുള്ളിയുടെ കൂടെ കൂട്ടി. അപ്പോൾ നമ്മൾ വലിയ ഉത്തരവാദിത്വം നമുക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല പറഞ്ഞപ്പോൾ ഇതാ മലപ്പുറം ജില്ലയുടെ ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിച്ചു.
ഉം ഉം. ആ ആ.
ഒരു വിശ്വസിക്കാൻ പറ്റുന്ന ഒരാൾ വേണമല്ലോ എന്നുള്ള നിലയ്ക്ക് ഏൽപ്പിച്ചാണ്.
അതെ അതെ
പിന്നെ നമ്മൾക്ക് എന്താ ചോദിച്ചാൽ പിന്നെ നമ്മളത് ഏറ്റെടുത്താൽ പിന്നെ നമുക്ക് അതിൻ്റെ ആ ഒരു റെസ്പോൺസിബിളായിട്ട് നിൽക്കണമല്ലോ.
അതെ അതെ.
അപ്പോഴാണ് പിന്നെ ഞാനിത് ഇങ്ങനെ ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചതും ഈ സ്പോർട്സ് രംഗത്ത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഓർഗനൈസ്ഡായിട്ടുള്ള ഒരു പ്രവർത്തനം മലപ്പുറം ജില്ലയിലൊക്കെ വളരെ വീക്കാണെന്നും അതിനെ നമുക്ക് എങ്ങനെ കൊണ്ടുവരാമെന്നൊക്കെ. അപ്പം ഞാനും ഇതിനോട് താല്പര്യമുള്ള എൻ്റെ സുഹൃത്ത് വലയത്തിലൊക്കെ ഷെയർ ചെയ്തപ്പോൾ കുറേ ആളുകൾ അതിന് ഭയങ്കര താല്പര്യം കാണിച്ചു. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ ഒളിമ്പിക് അസോസിയേഷൻ രൂപീകരിച്ചതന്നെ ഞാൻ വന്നതിൻ്റെ ശേഷം, ഞാൻ പ്രസിഡൻ്റായി വന്നതിൻ്റെ ശേഷം.
ഓക്കെ.
അതുവരെ ഇവിടെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല.
ഇല്ലായിരുന്നു അല്ലേ?
നമ്മൾ വന്ന് ഇത് ഏറ്റെടുത്ത് നല്ലൊരു ഓർഗനൈസേഷനാക്കി ജില്ലയിലെ എല്ലാ കായിക മുപ്പത് കായിക സംഘടനകളുടെയും മീറ്റിങ്ങുകൾ വിളിച്ചു, ഇവർക്കൊക്കെ ഓരോരോ പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുത്തു. അതിലൂടെ ആ ഗെയിമുകളൊക്കെ ഇന്നിപ്പോൾ കേരളത്തിൽ ഈ പത്ത് മുപ്പത് ഗെയിമും ഓർഗനൈസ്ഡാക്കിയത് ഒളിമ്പിക് അസോസിയേഷൻ്റെ ശക്തമായ ഇടപെടലാന്നുള്ളത് ധൈര്യസമേതം പറയാൻ കഴിയും. സർക്കാർ വിങ്ങുണ്ട്, സ്പോർട്സ് കൗൺസിലുണ്ട്. പക്ഷെ സ്പോർട്സ് കൗൺസിലിനൊക്കെ കുറേ പരിമിതികളുണ്ട്. അവർ ഈ സർക്കാർ ഒരു നിയന്ത്രണത്തിൽ പോകുന്ന സംഘടനകളാണ്. അപ്പോൾ അവർ അതിൻ്റേതായ കുറേ ഗുണമുണ്ട്, കുറേ ദോഷമുണ്ട്. പക്ഷേ ഒളിമ്പിക് അസോസിയേഷൻ വേറൊരു തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഓർഗനൈസ്ഡ് ഗവൺമെൻറ് സപ്പോർട്ടോടുകൂടി തന്നെയാണെങ്കിലും അതിന് കുറച്ചും കൂടി ഒരു ഇൻഡിപെൻഡൻറ്റ് ബോഡിയാണ്. അപ്പം അതിൻ്റേതായ ഒരു വ്യത്യാസ രംഗത്തുണ്ടായി.
അതെ അതെ. ആ.
അത് നല്ല
മറ്റു നിയന്ത്രണങ്ങളൊന്നുമില്ല, പരിധിയുമില്ല, പരിമിതിയുമില്ല.
അതെ അതെ അതുകൊണ്ട് അതെ അപ്പം ആ ഒരു ഗുണം കുറേ കായിക താരങ്ങൾക്കും അതുകൊണ്ട് കിട്ടിയിട്ടുണ്ട്.
ആ, എങ്ങനെയും ചെയ്യാം. അതെ. ഉം ഉം. കിട്ടിയിട്ടുണ്ട്. ജിംനാസ്റ്റിക് അസോസിയേഷന്റെ പ്രവർത്തനം അതുപോലെ വളരെ.
അതുപോലെ നമ്മൾ ഇതിൻ്റെ ഒരു ഈ ഒളിമ്പിക് അസോസിയേഷനിൽ വന്നപ്പോഴാണ് ജിംനാസ്റ്റിക് അസോസിയേഷൻ ഞങ്ങൾ വളരെ കേരളത്തിൽ ബിഗ് സീറോ ആയിരുന്നു, ഒരു ഓർഗനൈസിങ് കപ്പാസിറ്റി ഇല്ലാത്ത ലെവലിൽ. അത് സംസ്ഥാന തലത്തിൽ അത് എൻ്റെ ഉത്തരവാദിത്വത്തിലാക്കി തരികയും പിന്നെ ഞാൻ നമ്മളത് ഏറ്റെടുത്തപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ പതിനാല് ജില്ലകളിലും നമ്മൾ ഓരോ ഇതിനൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി അതിൽ കുട്ടികളെ ശരിക്കും പറഞ്ഞാൽ ഈ നമ്മൾ സ്പോർട്സിൽ ഈ മദർ ഓഫ് സ്പോർട്സ് എന്നാണ് ജിംനാസ്റ്റിക്സിന് പറയുക. എല്ലാ ഏത് സ്പോർട്സിനും ബേസിക്കായിട്ട് വേണ്ട ഒരു ശാരീരിക ശരീരത്തിന് കിട്ടേണ്ട ബേസിക് ഇതെന്താ, അത് ജിംനാസ്റ്റിക്സാണ്.
അതെ
അവിടെ എന്താ വെച്ചാൽ നമ്മൾ ഈ ജിംനാസ്റ്റിക്സിൽ നാല് വയസ്സാവുമ്പോൾ തന്നെ നമ്മൾ ഈ കുട്ടികളതിലേക്ക് സെലക്ട് ചെയ്യണം. ഈ നാല് വയസ്സിൽ നിന്ന് ഈ കുട്ടിക്ക് കൊടുക്കുന്ന ബേസിക് നോ ഈ ഫിസിക്കൽ ഇതുണ്ടല്ലോ, അത് പിന്നെ ഒരു പത്ത് വയസ്സൊക്കെ ആവുമ്പോഴേക്കും ആ കുട്ടി ഇന്നിപ്പോൾ എന്താ, ഇന്നിപ്പം ജിംനാസ്റ്റിക്സിന് നല്ലൊരു ഒരു ഒരു ആവശ്യക്കാരായി എല്ലാ രംഗത്തും കുട്ടികൾക്ക് താല്പര്യമായി. കാരണം ഇതിന്ന് ഏത് സ്പോർട്സിക്കും പോവാം.
അതെ അതെ അതെ
അപ്പോഴേക്കും ആ കുട്ടി ഒരു പത്ത് വയസ്സാവുമ്പോഴേക്ക് ഫിസിക്കലി ഭയങ്കര ഫിറ്റാണ്, നേടി.
ഫിറ്റാണ്. ആ ഫിസിക്കൽ കായികക്ഷമത നേടി,
അപ്പോൾ ഏത് സ്പോർട്സിനും വേണ്ട എന്താ അവൻ്റെ ഫി ഇതല്ലേ.
ഫിറ്റ്നസ് ആണ്.
അത് ശരിക്കും അത് മനസ്സിലാക്കാൻ നമ്മൾ ഇവിടെ സ്പോർട്സ് രംഗത്തുള്ളവരൊക്കെ വളരെ വൈകിപ്പോയി എന്നുള്ളൊരു അഭിപ്രായക്കാരനായ ഞാൻ.
സോ ജിംനാസ്റ്റിക് അസോസിയേഷന്റെ പ്രവർത്തനം വളരെ സജീവമായിട്ട് പോകുന്നുണ്ട്.
സജീവമായി. ഇപ്പം നമ്മൾ കഴിഞ്ഞ എട്ട് ഒമ്പത് പത്ത് കൊച്ചിയിൽ വെച്ചിട്ട് അതിൻ്റെ നാഷണൽ ചാമ്പ്യൻഷിപ്പ് ചെയ്തു. ഇരുപത്തൊന്ന് സ്റ്റേറ്റിൽ നിന്ന് ആളുകൾ പങ്കെടുത്തു. പണ്ട് കേരളത്തിലതൊന്നും ആലോചിക്കാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല.
ഇല്ല,
ഇന്നിപ്പോൾ ഏറ്റവും നന്നായി ചാമ്പ്യൻഷിപ്പ് ഓർഗനൈസ് ചെയ്യുന്ന ഇന്ത്യയിൽ തന്നെ നമ്പർ വൺ സ്റ്റേറ്റായി കേരളം മാറി.
ആ രീതിയിലേക്കുള്ള മാറ്റം ജിംനാസ്റ്റിക് അസോസിയേഷന് കൊണ്ടുവരാൻ പറ്റി.
കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് ഭയങ്കര മാറ്റം തന്നെയാണ്.
ഓക്കെ, സോ വാട്ട്സ് എന്താണ് അതിന്റെ ഫ്യൂച്ചർ ആയിട്ടുള്ള എന്തെങ്കിലും പ്ലാനിങ്സ് എന്തെങ്കിലും ഉണ്ടോ ജിംനാസ്റ്റിക് അസോസിയേഷൻ?
ജിംനാസ്റ്റിക്സിനിപ്പോൾ നമ്മൾ ഇതിന് എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു പരിമിതി എവിടെയാ വെച്ചാൽ ഇതിന് നല്ല ഇൻഫ്രാസ്ട്രക്ചർ വേണം. ഒരു നല്ല ഫുൾ ഫ്ലെഡ്ജ്ഡ് ഒരു ജിംനാസ്റ്റിക് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ മിനിമം ഒരു രണ്ട് കോടി ഉറുപ്പ്യ വേണം മിനിമം. പക്ഷെ അതിനുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ ഇന്നിപ്പോൾ കിട്ടണമെങ്കിൽ വലിയ പ്രയാസമാണ്. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ എന്താ ചെയ്തത് വെച്ചാൽ ഓരോ മേഖലയിട്ട് ഇപ്പോൾ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ആ ഭാഗത്ത് മൂന്നാല് മൂന്ന് ജില്ലകൾക്ക് വേണ്ടി ഒരു സെൻറ്റർ, ഈ സെൻട്രൽ സോണിനൊരു സെൻറ്റർ, അങ്ങോട്ട് പോയാൽ സൗത്ത് സോണിനൊരു സെൻറ്റർ, അങ്ങനെ ഒരു രണ്ട് മൂന്നാല് സെൻറ്ററുകൾ ഒരു ഭേദപ്പെട്ട അത്യാവശ്യം വേണ്ട എല്ലാ സ്റ്റാൻഡേർഡുള്ള സെൻറ്ററുകൾ ഈ പല ഈ സി എസ് ആർ ഫണ്ടുകളൊക്കെ ഉണ്ടല്ലോ വലിയ കമ്പനികളുടെയൊക്കെ, അവരുടെ ഒക്കെ നമ്മൾ പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്.
ആ യെസ്,
അതിൽ കുറേ കമ്പനികൾ താല്പര്യം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവർ എങ്ങനെ ഇപ്പോൾ ഓർഗനൈസേഷൻ നന്നായി ഇവിടെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ പലരും വില്ലിങ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു മൂന്നാല് സെൻറ്റേഴ്സ് കൂടി വന്നാലേ ഇതിന് ഒരു ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. മറ്റേതെന്താ വെച്ചാൽ ഒരു ഒരു പെർട്ടിക്കുലർ സ്റ്റേജ് എത്തിയത് അവിടെ നിൽക്കും. പിന്നെ ആ കുട്ടിക്ക് വളരണമെങ്കിൽ ഇതിനനുസരിച്ചിട്ടുള്ള എക്യുപ്മെൻസും ഫെസിലിറ്റിയും സെൻറ്റേഴ്സും ഉണ്ടെങ്കിലേ ഇത് വളരും. അപ്പം അതിനുള്ളൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശ്രമം നടത്തിക്കൊണ്ട്.
വിജയിക്കും.
ഓക്കെ ഓക്കെ ഒളിമ്പിക് അസോസിയേഷന്റെ ജില്ലാ തലത്തിലുള്ള പ്രവർത്തനം വളരെ സജീവമായിട്ട് പോകുന്നുണ്ട്.
സജീവമായി പോകുന്നുണ്ട്. അതിൻ്റെ ആക്ടിവിറ്റീസൊക്കെ നടക്കുന്നുണ്ട്.
ഉം. പക്ഷേ ഇത്തരം സംഭവങ്ങൾക്കുടെയൊക്കെ ഒരു റിസൾട്ട് എന്ന് പറയണമെങ്കിൽ കുറച്ചും കൂടി കാത്തിരിക്കേണ്ടി വരും. പെട്ടെന്ന് ഉണ്ടാവുന്ന ഒരു സംഭവമല്ല, ആ സമയമെടുക്കും.
ആ ആ സമയമെടുക്കും.
പക്ഷേ നമ്മൾ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. ഓക്കെ, എന്തായാലും ആ, കുറച്ച് സമയം നമ്മൾ കെ ബി എല്ലിൻ്റെ പ്രേക്ഷകരുമായിട്ട് ആ, സംസാരിക്കാൻ പറ്റി ബിസിനസ്സിനെ കുറിച്ച്, അതോടൊപ്പം തന്നെ ആ, തൻ്റെ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ, ഒളിമ്പിക് അസോസിയേഷൻ്റെ ജിംനാസ്റ്റിക് അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ തന്നെ വിശദമായിട്ട് നമ്മൾ സംസാരിച്ചു. എന്തായാലും മറ്റൊരു അവസരത്തിൽ വീണ്ടും കാണാം. ആ സമയം അനുവദിച്ചതിന് നന്ദി. Okay, thank you.
Okay, thank you.